റസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റി രൂപീകരിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
കായംകുളത്ത് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ മേഖലാ കമ്മിറ്റി രൂപീകരിച്ചു. കായംകുളം നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ പരിധിയിലുള്ള എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളെയും ഉൾക്കൊള്ളുന്നതാണ് കായംകുളം മേഖലാ committee. Kayamkulam P M C residence അസോസിയേഷനിൽ നടന്ന മേഖലാ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
അപ്പോൾ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം താഴെ തട്ടിലുള്ളത് മേളിലോട്ട് നിലനിർത്താൻ വേണ്ടിയാണ്. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ അഖിലേന്ത്യാ കോൺഫറൻസിൽ ഞാൻ പതിനൊന്നാമത്തെ കോൺഫറൻസിൽ ഹൈദരാബാദിൽ പോയത്. അഞ്ച് ഓർഗനൈസേഷനുകളെ.
റെസിഡൻസ് അസോസിയേഷൻ ഇപ്പോൾ വരാത്തവരുടെ കൂട്ടത്തിൽ ഇനിയും പുറത്തു നിന്നുള്ള ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് റെസിഡൻസ് അസോസിയേഷന്.
സമന്വയ രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി ഞങ്ങൾ ഉയർത്തിയ പ്രശ്നം കായംകുളത്തെ കായലോര വിനോദ കേന്ദ്രം, അത് നവീകരിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആർ ഡബ്ല്യു എ മേഖലാ കമ്മിറ്റി ഭാരവാഹികളായി O Abdul Hameed president, Sumesh Kumar S S general secretary, Nihas Abdul Azeez treasurer, Naseeb Khan Varikkappally vice president, Swapna Sajikumar vice president, Sunitha S secretary, A Thaha Kunju രക്ഷാധികാരി എന്നിവരെ തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി എച്ച് സലാഹുദ്ദീൻ, എം പി ജഗദീഷ്, സജികുമാർ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായി എ സലീം, ടി ജി അജികുമാർ, ശാരദ തങ്കപ്പൻ, ജയപ്രസാദ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായി ബിജു നസറുള്ള, റിയാസ് പുലരിയിൽ എന്നിവരെ തെരഞ്ഞെടുത്തു. C D Net News, Kayamkulam.